ഇവന്മാർക്കൊക്കെ പറ്റത്തുള്ളൂ ഇങ്ങനെ. മുത്ത് വേമെന്ന് വാങ്ങിച്ചോ. അയ്യോ എൻ്റെ ദൈവമേ. അപ്പുമാൻ എൻ്റെ പൊണ്ണുമോണ്, എൻ്റെ പൊണ്ണുമോണ്. ഓ പൊന്നുസേ. അയ്യോ അമ്മനാണോ അമ്മേ? ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട്. പാപ്പം തിന്നടാ. മുത്ത് വേമെന്ന് വാങ്ങിച്ചോ. അയ്യോ എൻ്റെ ദൈവമേ. എത്ര ദിവസത്തിന് ശേഷം എൻ്റെ കൊച്ചു വരുന്നത്?
ഞാൻ മതി, കുഞ്ഞ് വരുന്നുണ്ടോ? ഞാനിപ്പം വന്നപ്പോഴാണ് കണ്ടത്.
ഇവിടെയൊക്കെ വന്നു കഴിഞ്ഞാൽ മിക്കവാറും കാണും എന്തായാലും. കണ്ടോ അതിൻ്റെ കണ്ടോണ്ടിരിക്കുന്നു. ഓ പാവേ, സ്കൂളിൻ്റെ ഈ സൈഡിൽ വന്നേക്കുന്ന അപ്പുമോന്. അവൻ വരാത്തൊരു ഏരിയയാണ്. എൻ്റെ പൊന്നേ, നിന്നെ തിരക്കിപ്പം ഞങ്ങളിങ്ങനെ നടക്കണമല്ലോടാ. അതെ, നമ്മുടെ അവനുള്ളതുകൊണ്ട്. ആരാ അവൻ്റെ പേരെന്തോന്ന്? സൂപ്പർ. സൂപ്പർ ഉള്ളതുകൊണ്ട് അവനിങ്ങനെ വരുന്നത്. അല്ലായിരുന്നെങ്കിൽ ചെറുക്കൻ മര്യാദയ്ക്ക് വന്നേനെ. ഇപ്പം എന്ത് ചെയ്യാൻ പറ്റും? വരുമോ ചേച്ചി എടുത്തോട്ട്? ഒരെണ്ണൂടെ വേണോ? എടാ കൊച്ചേ, ഒരു പാപ്പോടെ വേണോ എടാ? അപ്പു ചുന്ദരി. ദൈവമേ, എൻ്റെ അപ്പുമോൻ വന്നേക്കുന്ന കണ്ടോ? പാവം. ഇത്ര ദിവസത്തിന് ശേഷം എൻ്റെ കുഞ്ഞ് വന്നേക്കുന്നത്. ഇവൻ ഇത്രയും ദിവസം എന്തോ തിന്ന് വിശന്ന് നടന്നു കാണും പാവം. അപ്പൂസേ കഴിച്ചോട്ടെ എൻ്റെ അപ്പൂസേ. സൂപ്പർ കണ്ടില്ല. സൂപ്പർ കണ്ടപ്പോൾ വന്ന് പിടിക്കുവേ. അങ്ങനത്തെ ഒരുത്തനെ ഭ്രാന്തനാണ് സൂപ്പർ. ചുന്ദരിയേ, അപ്പു ചുന്ദരി. അമ്മ ഒരെണ്ണോട് കൊടുക്കണോ അമ്മേ? തിന്നോണ്ടിരിക്കുവ ആള്, തിന്നോണ്ടിരിക്കുവ. ആ ഉണ്ട്, ഒരെണ്ണോടെ കൈ വെച്ചേക്കണോന്ന്. അല്ലെങ്കിൽ അവൻ ചിലപ്പോൾ അങ്ങ് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് പണിയല്ലേ, കഷ്ടം. എങ്ങനെയെങ്കിലും ഇവന്മാർക്കൊക്കെ പറ്റത്തുള്ളൂ ഇങ്ങനെ താപ്പോട്ട് കിടന്ന് കഴിക്കാൻ വേണ്ടി. എൻ്റെ സുന്ദരവാവച്ചനെ.
പാവം കഴിക്കട്ടെ. ക്ഷീണിച്ച് പോയെന്ന് തോന്നുന്നു കേട്ടോ ഫുഡൊക്കെ കഴിക്കാഞ്ഞിട്ട്. പുസേ ഇവിടൊക്കെ വന്ന് നമ്മളെങ്ങനെ കാണാനാണ് ഇവനെ? ഇങ്ങനെ ചുറ്റും നോക്കി നടക്കണം. അപ്പം മോനെ ആണെങ്കിൽ ഷെയ്ക്കാവുകയും ചെയ്യുന്നു ഫോണ്. ഫോണല്ല, എൻ്റെ കയ്യെ ഷെയ്ക്കാവുന്നു. അപ്പൂച്ചേ, ചേച്ചിയുടെ പൊന്നെന്തിയേ എവിടെയായിരുന്നു? അപ്പു പ്രതീക്ഷിച്ചില്ല ഇവിടെ ഇങ്ങനെ ഒരാൾ കയറി വരുമെന്ന്. അവനെ നമുക്കങ്ങനെ ഓടിച്ചു വിടാൻ നമുക്ക് പറ്റത്തില്ലല്ലോ. പിന്നെ ഇവനിവിടെ വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് നമ്മളിങ്ങനെ ഇരിക്കുന്നത്. ഇങ്ങനെ വന്നാൽ മതി, നമുക്ക് ഫുഡ് കൊടുക്കാം. വരണ്ടേ, അവൻ്റെ ഡിമാൻഡ്. പട്ടിണിയായിട്ട് അവസാനം വരുന്നതാ. അപ്പോ ആ അപ്പം മോൻ കഴിച്ചോട്ടെ പാവം. വേറെ അണ്ണനാന്ന് തോന്നുന്നു ഓലയുടെ മണ്ടയ്ക്ക്. വേറെ അണ്ണൻ ഓലയുടെ മണ്ടയ്ക്ക് ഇങ്ങനെ സർക്കസ് കാണിക്കുന്നു. അപ്പം എൻ്റെ കൂട്ടുകാർ വല്ലതും ആയിരിക്കും. ഓ സത്യത്തിൽ ഭയങ്കര സന്തോഷം അപ്പനെ കണ്ടിട്ട്. ഇപ്പം മൂന്നാമത്തെ ദിവസമായിരുന്നു കേട്ടോ. ഇതുപോലെ കഴിഞ്ഞ 3 ദിവസത്തിന് മുമ്പ് വന്നിട്ടുണ്ടായിരുന്നു. കഴിക്കട്ടെ പൊന്നോനെ. ടാറ്റാ, സി യു. ഇനി അപ്പനെ ഇടയ്ക്ക് ഇതുപോലെ കാണുക, വീഡിയോ എടുക്കുക, അതേ ഉള്ളൂ. ബൈ.